തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ CONGRESS സർക്കാർ ഓരോന്നായി പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികാരത്തിലേറിയ രാജസ്ഥാനിൽ കർഷക കടങ്ങൾ എഴുതിത്തള്ളിയതിനു പിന്നാലെ മറ്റുള്ള വാഗ്ദാനങ്ങളും പാലിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് CONGRESS സർക്കാർ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വിദ്യാഭ്യാസ യോഗ്യത വേണമെന്ന BJP സർക്കാരിന്റെ നിയമമാണ് CONGRESS സർക്കാർ ഇപ്പോൾ എടുത്തു കളഞ്ഞിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ഇത് വളരെ നല്ല നിയമമായി തോന്നുന്നുണ്ടെങ്കിലും തികച്ചും ജനാധിപത്യ വിരുദ്ധമായ നിയമമാണ് ഇതെന്നാണ് CONGRESS സർക്കാരിന്റെ വിലയിരുത്തൽ. കോൺഗ്രസിന്റെ ഈ വിലയിരുത്തലിന് കാരണം രാജസ്ഥാനിലെ സാഹചര്യത്തിൽ നിയമത്തിൽ പറയുന്ന വിദ്യാഭ്യാസം പോലും നേടാൻ കഴിയാത്ത ധാരാളം ആളുകളുണ്ട്. ജില്ലാ പഞ്ചായത്തിലേക്കും പഞ്ചായത്ത് സമിതി മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിലേക്കും മത്സരിക്കാൻ പത്താം ക്ലാസ് യോഗ്യതയും സർപഞ്ച് തിരഞ്ഞെടുപ്പിലേക്ക് എട്ടാം ക്ലാസ് യോഗ്യതയുമാണ് സർക്കാർ കൊണ്ടുവന്ന നിയമം. വിദ്യാഭ്യാസം നേടാൻ കഴിയാത്ത ദളിത് വിഭാഗത്തിലെ മുതിർന്ന തലമുറയെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും പൂർണ്ണമായും അകറ്റി നിർത്തുന്ന നിയമമാണ് ഇതെന്നും പറഞ്ഞ് ദളിത് സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. ഇതോടൊപ്പം തന്നെ BJP സർക്കാർ അടച്ചുപൂട്ടിയ രണ്ട് യൂണിവേഴ്സിറ്റികൾ വീണ്ടും തുറന്നു പ്രവർത്തിക്കാൻ CONGRESS സർക്കാർ തീരുമാനമായിട്ടുണ്ട്. Doctor B R Ambedkar law യൂണിവേഴ്സിറ്റിയും Haridev Joshi University of Journalism and Mass Communication എന്നീ രണ്ട് യൂണിവേഴ്സിറ്റികളാണ് വീണ്ടും തുറന്നു പ്രവർത്തിക്കാൻ CONGRESS സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പാഠപുസ്തകങ്ങളിൽ നിന്നും BJP സർക്കാർ പുറത്താക്കിയ നെഹ്റുവിനെയും ഗാന്ധിജിയെയും തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങളും CONGRESS സർക്കാർ നടത്തുന്നുണ്ട്. അതോടൊപ്പം അഞ്ഞൂറ് രൂപ വാർദ്ധക്യ പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്നവർക്ക് എഴുന്നൂറ്റൻപത് രൂപയായും എഴുന്നൂറ്റൻപത് രൂപ ലഭിച്ചുകൊണ്ടിരുന്നവർക്ക് ആയിരം രൂപയായും വാർദ്ധക്യ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സർക്കാർ ലെറ്റർ പാഡുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ജനസംഘ നേതാവ് ദീൻ ദയാൽ ഉപാധ്യായയുടെ ഫോട്ടോകൾ നീക്കം ചെയ്ത് പകരം ദേശീയ ദേശീയ ചിഹ്നം പതിപ്പിക്കാൻ വേണ്ടിയും CONGRESS സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. News desk, Public Kerala.